വയലാറിൻ്റെ രാവണപുത്രി. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. രക്തമൊഴുകിത്തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരപഞ്ചയങ്ങളിൽ തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ. ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. കൃഷ്ണമണികൾ മറിയും മിഴികളിൽ ഉഷ്ണം പുകയും മനസ്സിൻ കയങ്ങളിൽ. മൃത്യു പതുക്കെ പതുക്കെ ജീവാണുക്കൾ കൊത്തി വിഴുങ്ങും ശിരോമണ്ഡലങ്ങളിൽ. അപ്പോഴും രാവണനുള്ളിൽ ഒരന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയാം മൈഥിലി. ഓർമ്മകൾക്കുള്ളിൽ മൺചിലമ്പും കെട്ടി ഓടി നടക്കും പിന്നെയും മൈഥിലി. പണ്ടു വനന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം അന്നാദ്യമെത്തിപ്പിടിച്ചു കസക്കിയ മന്ദാര പുഷ്പത്തെ ഓർത്തുപോയി രാവണൻ. വേദവതിയെ മലർശരസായകം വേദനിപ്പിക്കാത്ത പൂജാമലരിനെ അന്നാക്രമിച്ചു തളച്ചിടാനാവാത്ത തന്നഭിലാഷം മതഗജം മാതിരി. അന്നവൾ ഉഗ്രപ്രതികാര വന്യയായി തന്മുന്നിൽ നിന്ന് ജ്വലിച്ചടങ്ങിടവേ അഗ്നിയെ സാക്ഷി നിർത്തി മുഴങ്ങിയോരശാപമോർത്തു നടങ്ങി ദശാനനൻ. രക്തഫണങ്ങൾ വിതുർത്തുലഞ്ഞാടുന്നു മൃത്യുവിൻ തേരിൽ അകൃത്താശാഭോക്തികൾ. എന്നിലെ കന്യകാത്വത്തെ നശിപ്പിച്ച നരാധമാ, നീ മരിക്കും, നിനക്കെന്നിൽ ജനിക്കും പെൺകിടാവിനാൽ. അന്നേ മനസ്സിൻ ചിറകിന് കൊണ്ടതാണ് അമ്പുകൾ പോൽ മുനയുള്ള വാക്കുകൾ. മാറിൽ തുളഞ്ഞു തുളഞ്ഞു കേറും രഘുവീരന്റെ ബാണം വലിച്ചെടുത്തിടവേ കണ്ണു നിറഞ്ഞു പോയി രാവണന് ആ കാട്ടുപെണ്ണിൽ പിറന്ന മകളാണു മൈഥിലി. പെറ്റുവീണപ്പോഴേ തന്മണി.
കുഞ്ഞിനെ പെട്ടിയിലാക്കിയൊഴുക്കി ജലധിയിൽ തൻ്റെ മനസ്സിൻ തിരകളിൽ പൊനങ്ങിയും തങ്ങിയും ആ പൈതലെങ്ങോ മറഞ്ഞുപോയി. പ്രാണഭയവും പിതൃത്വവും ജീവിത വീണ വലിച്ചു പൊട്ടിച്ച നാൾ എന്തൊരന്തർദാഹം, എന്താത്മവേദന, എന്തായിരുന്നു മനസ്സിലാ സംഭവം. നാദരൂപാത്മകൻ പിന്നീടൊരിക്കൽ ആ നാരദൻ പുത്രിയെ പറ്റി പറഞ്ഞ നാൾ തന്നുള്ളിൽ ഒന്നാമതുണ്ടായ മോഹമാണ് ഒന്നു മകളെ കാണുവാൻ, ഒരു നോക്കു കാണുവാൻ, കണ്ടൊന്ന് മാപ്പു ചോദിക്കുവാൻ, ആ മണിച്ചുണ്ടിൽ ഒരച്ഛൻ്റെ മുത്തം കൊടുക്കുവാൻ. ചന്ദ്രിക ചന്ദനം കൊണ്ടുവന്നിടിലും പൊന്നശോകങ്ങൾ വിരിഞ്ഞു വന്നിടിലും ഇങ്കു ചോദിച്ചു മണിത്തൊട്ടിലിൽ കിടന്നിന്ദ്രജിത്തായിരം വട്ടം ചിരിക്കിലും ശ്ലഷ്ണ ശിലാമണി ഹർമ്മ്യത്തിൽ മാദക സ്വപ്നമയ ഹംസതൂലികാ ശയ്യയിൽ മല്ലീശ്വരന്റെ പുതിയ പൂവമ്പുമായി മണ്ഡോദരി വന്നടുങ്ങിക്കിടക്കിലും കണ്ണൊന്നടച്ചാൽ കരളിനകത്ത് ഒരു പൊന്നിൻ ചിലമ്പും കിലുക്കും കുമാരിക. ഓമന തിങ്കൾ കിടാവു പോൽ തന്നുള്ളിലോടി നടന്നു ചിരിക്കും കുമാരിക. ഓമനെ ഭീരുവാണച്ഛൻ, അല്ലെങ്കിൽ നിൻ പൂമൈ സമുദ്രത്തിലിട്ടേച്ചു പോരുമോ? നീ മരിച്ചില്ല, ജനകന്റെ പുത്രിയായി രാമന്റെ മാനസ സ്വപ്നമായി വന്നു നീ. പുഷ്പവിമാനത്തിൽ നിന്നെയും കൊണ്ടച്ഛനി പട്ടണത്തിലിറങ്ങിയ നാൾ മുതൽ നിന്നശോകത്തണൽ വിരിപ്പിൽ കൊണ്ടു ചെന്നു നിറുത്തിക്കരയിച്ച നാൾ മുതൽ എന്തപവാദങ്ങൾ, എന്തെന്തു നാശങ്ങൾ എല്ലാം സഹിച്ചു മനഃശാന്തി നേടുവാൻ യുദ്ധത്തിൽ ഇന്നലെ പോരും വഴിക്ക് അച്ഛൻ പുത്രിയെ കണ്ടതാണ് അന്ത്യസന്ദർശനം. എല്ലാം പറഞ്ഞു മകളുടെ കാലു പിടിച്ചെല്ലാം പറഞ്ഞു മടങ്ങിത്തിരിക്കവേ തന്നെഞ്ചിൽ വീണ കുമാരിതൻ മായാത്ത കണ്ണീരിനുള്ളിൽ പിതൃത്വം തളിർത്തുപോയി. വേദന ജീവനിൽ മൃത്യുവിൻ വാൾവീണ വേദന കൊണ്ടു പുളഞ്ഞുപോയി രാവണൻ. ചുറ്റും ചിറകടിച്ചാർക്കുകയാണ് ഇന്ദ്രജിത്തിൻ ശവം തിന്ന കാലൻ കഴുകുകൾ. ലങ്കശിരസ്സുയർത്തി ലോകാന്തര ഭംഗി നുകരും ത്രികൂടശൈലങ്ങളിൽ പ്രേതപ്പറമ്പിൽ കരിന്തിരി കത്തിച്ച മാതിരി നിന്നതിന്നുഷ ശുക്രതാരകം ദാശരഥിതൻ പടപ്പാളയങ്ങളിൽ വീശിയടിച്ചു ജയോന്മാദ ശങ്കുലി. മന്ത്രപടഹധ്വനി മുഴങ്ങി മന്ത്രമണ്ഡപം തന്നിലെഴുന്നള്ളി രാഘവൻ മാരുതി ചോദിച്ചു, മൈഥിലിയെ കൊണ്ടുപോരുവാൻ വൈകി വിടതരൂ പോട്ടെ ഞാൻ. സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീയൂതിയൂതി പിടിപ്പിച്ചു വാനരസേനകൾ.